അത് തിന്നേ കിടന്ന് നിനക്ക് സൂഹിക്കത്തില്ലേ?
അതല്ലെന്ന്, എന്റെ പേരാണ് പറഞ്ഞ അകത്ത് ഒരു സുഖമെന്ന്.
ആഹാ,
ഡോക്ടറെ, എന്റെ മുട്ട് പെട്ടെന്നൊന്ന് മാറ്റിക്കണം, പെട്ടെന്ന് വീട്ടിൽ പോണം.
ഇത് സൈക്കിൾ വർക്ക്ഷോപ്പല്ല പഞ്ചർ ഒട്ടിക്കാനൊക്കെ വന്ന ഉടനെ മാറ്റി വെക്കാൻ. ഇത് മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ നടത്തുന്ന ഒരു ഹോസ്പിറ്റലാണ്.
Who is the doctor?
ഏ, ഞെട്ടിയില്ല.
ഞെട്ടിയില്ലേ? ഞാൻ ഞെട്ടി. കാരണം ആദ്യമായിട്ട് എന്റെ വായിൽ ഇത്ര മീറ്റിലൊരു സാധനം വരുന്നത്.
മിസ്റ്റർ അകത്തുമുറി, പെട്ടെന്ന് പോയി ആ മൂത്രത്തിന്റെ കൾച്ചർ എടുത്തോണ്ട് പോ.
ഏ സാർ എന്ത് കൾച്ചറില്ലാത്ത സംസാരമോ സംസാരിച്ചത്?
ഏ,
ഞാനൊരു തറവാടിയാണ്, അപ്പൊ എനിക്ക് കൾച്ചറുണ്ട്, അപ്പൊ എന്റെ മൂത്രത്തിന് കൾച്ചർ കാണും.
ഇത് ആരടാ ഇത് എവിടെ നിന്ന് വരുന്നത്? എന്റെ അകത്തുമുറി അകത്തണം പോയി ഇരി. ഓരോരുത്തർ വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാം ഞാൻ തന്നെ ചെയ്യണം.
Sir good morning.
ആരാ ഗുഡ് മോർണിംഗ്? ആരാ?
സെബാട്ടി.
എവിടെ ടാറ്റീന്ന്?
അല്ല, ഈ സെബാട്ടി കമ്പനിയുടെ എം ഡി ആണ്.
ആ ആ ആ ആ
അപ്പോൾ ഇവിടെ എൻ്റെ കമ്പനിയിൽ ഈ മുളക്, മസാല, ലോഷൻ എന്നീ സാധനങ്ങൾ കൊണ്ടു നടന്ന ഒരു എക്സിക്യൂട്ടീവിന്റെ മുട്ടുമാറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അകത്തുണ്ടല്ലോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ വന്നെങ്കിലേ മുട്ടുമാറ്റി വെക്കാൻ പറ്റൂന്ന് സാർ പറഞ്ഞിരുന്നു. അങ്ങനെ വന്ന ആളാ.
ഓഹോ, അപ്പൊ നിങ്ങളാണ് ഈ ടൈം കെട്ടി വീട് വീടാന്തരം ഈ മുളവും മല്ലിയും വെളിച്ചെണ്ണയെ കൊണ്ട് നടക്കുന്ന ആൾക്കാരില്ലേ?
അതെ അതെ അതെ.
നിങ്ങളെ കീഴിൽ എത്ര പേരുണ്ട്?
എൻ്റെ കീഴിൽ നാൽപ്പത് മെമ്പേഴ്സാണുള്ളതേ.
അപ്പൊ ഡോക്ടറെ, ഒരു നാപ്പത് മുട്ടിന് ഓർഡർ ചെയ്തേക്കണം.
ഓ, അതിന്
ഇനി ആള് നിരനിര വരാനുണ്ടെന്ന്. പാവപ്പെട്ട പയ്യന്മാര് നടന്ന് നടന്ന് നമ്മൾ മുട്ട് തേഞ്ഞിട്ട് ഇപ്പൊ വരുവന്മാര്.
മിസ്റ്റർ സബാട്ടി നിങ്ങളെ കാണാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
ആ
എടാ, പയ്യന്റെ കാര്യത്തിന് വളരെ ബുദ്ധിമുട്ടാണെന്ന്, ഓപ്പറേഷന് പൈസ ഇല്ലെന്ന്. അവന്റെ അച്ഛൻ സ്വന്തമായിട്ട് ബൈപ്പാസ് ഉണ്ടറിയോ?
അമ്മ.
അമ്മ ഹൈവേയുടെ അടുത്ത് വീട് വെച്ച് താമസിക്കുന്നു.
ഓ, അപ്പോ ബൈപ്പാസിന് ഹൈവേയിലുണ്ടായ മകനാണ് ഈ ഇട റോഡല്ലേ അകത്ത് കിടക്കുന്നത്?
ഒന്ന് പോണോ ഇവിടുന്ന്.
അല്ല, ഞാൻ ചോദിച്ചതാണ്.
ഒരു കാര്യം ചെയ്യും,
ഏ
ഒരു അൻപതിനായിരം രൂപ ഈ മുട്ട ഓപ്പറേഷന് വേണ്ടി കെട്ടിവെക്കണം.
ഏ സാറേ, ഞാൻ ഒരു ഇരുപത്തി അയ്യായിരം രൂപ അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ഹാൻഡ് മുട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സെക്കൻഡ് ഹാൻഡാ?
ആ, സെക്കൻഡ് ഹാൻഡ് മുട്ട് മതിയെന്ന്.
അയ്യേ, സെക്കൻഡ് ഹാൻഡ് മുട്ട് വെക്കരുതെന്ന്, അത് എപ്പോഴും പണിയായിരിക്കുമെന്ന്.
അതെന്താണ്? ആ ഏ
നമ്മൾ ഇ എം ഐ അടച്ചിട്ട് നല്ല പുതിയൊരു മുട്ട് എടുത്ത് വെക്കണം. ഞാൻ തന്നെ കണ്ടില്ലേ, ഞാൻ തെങ്ങിക്കേറി ഒരഞ്ഞൊരഞ്ഞെന്റെ മുട്ടെല്ലാം തേഞ്ഞിരിക്കുകയാണ്.
നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞായിരുന്നോ കണ്ണി കണ്ട തെങ്ങിലെല്ലാം കയറി മുട്ട് വരയ്ക്കാൻ? പിന്നെ നിങ്ങൾ എൻ്റെ അടുത്താണ് സംസാരിക്കണം എന്തിന്?
അല്ല, പുതിയ മുട്ട്
പൊസിഷൻ മനസ്സിലാക്കണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഒരു എം ഡി അല്ലേ ഞാൻ. തേങ്ങ കയ്യിൽ വെച്ചോണ്ട് വന്ന് നിന്നെ സംസാരിക്കണം.
മിസ്റ്റർ സെബാട്ടിൻ, എക്സ്റേ എടുത്തപ്പോൾ ഒരു തുള്ളി പോലും ഇല്ല.
മേലാൽ. യെസ്. അതല്ലെങ്കിലും അങ്ങനെയാണ് സാറേ, എക്സ്റേ പെടുത്തു കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും നിൽക്കില്ല. അതുപോലെയാണ് ചേമ്പലെ പെടുത്താലും ഇത് നിൽക്കൂല, ഇത് പോവും സാർ.
കറക്റ്റാണ് കറക്റ്റാണ്.
എടോ, ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ
ഇ സി ജി മൊത്തത്തിൽ കുഴപ്പമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞങ്ങൾ കൂലിപ്പണിക്കാർ നിരന്തരം സമരം ചെയ്താണ് ഈ സാധനം ഇവിടെ വരണം.
ഏത് സാധനം?
J C B.
J C B ആണോടാ? E C G. Look it that mister Sebastian. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
oh my God,
Where are you go?
differently
Where are you go?
very.
Where are you go?
നിങ്ങളെന്താ എപ്പോഴും ഈ വേറെ ആരൊക്കെയോ പറഞ്ഞടിക്കുന്നു?
എനിക്ക് അത് മാത്രമേ അറിയാവൂ.
ഞാനൊരു കാര്യം പറയാം മിസ്റ്റർ സെബാറ്റിൻ, ഇതിൽ നോക്കിയിട്ട് താങ്കൾക്ക് എന്താണ് മനസ്സിലാകുന്നത്?
ഇത് കൈവര ഉള്ള ആരോ ആണ് ഇത് വരച്ചേക്കുന്നത്.
കറക്റ്റാ,
ഇത് കറക്റ്റായിട്ട് വരച്ചു കഴിഞ്ഞാൽ, ഒരു സ്കെയിൽ വെച്ച് വരച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പോകരുതല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഈ മടലില്ലേ, മടല് മടല് വെട്ടിക്കീറിയിട്ട് അത് വെച്ചിട്ട് ആ വള വെച്ച് വരച്ചാലും മതി, ഇത് കറക്റ്റായിട്ട് വരും.
കറക്റ്റായിട്ട് വരും.
ഇതെന്തോ ഇത് ആരാ വരച്ചെങ്ങനെ വരച്ചേ?
ഒരു കമ്പനിയുടെ എം ടി വന്നു പറയുന്ന സംസാരം കേട്ടോ. എടോ, താൻ ഏതുവരെ പഠിച്ചു?
അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊക്കെ ഉണ്ട്. സ്കൂള്, ടീച്ചർ, ബുക്ക്, പേന, അങ്ങനെയൊക്കെ ഉണ്ട്.
അതല്ലെന്ന് ഞാൻ അങ്ങനെ എല്ലാ പഠിത്തവും പഠിച്ചിട്ടുള്ള ആളാണെന്ന്.
പിന്നെ ആഹാ,
എടോ, ആ പയ്യന് വേരിയേഷൻ കൂടുതലാണെന്ന്.
ശ്ശെ, ഇത് നമ്മൾ പത്രത്തിൽ വായിച്ചായിരുന്നു.
എന്തോന്ന്
വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാവും, മത്സ്യബന്ധനക്കാർ കടലിൽ പോകരുതെന്ന്. ഇന്നലെ മീനും കിട്ടിയില്ല.
മിസ്റ്റർ അകത്ത് മുറിയുന്നു, അകത്തോട്ടാണ് കയറി ഇരിക്കാമോ? ഞാൻ അതല്ല പറഞ്ഞത്, പയ്യൻ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്.
ഏ ഇവൻ ഇത്രയും പൈസ മുടക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നപ്പോ അവൻ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പോയേക്കുന്നു. ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പോയി അവിടെ പോയി എനിക്ക് മുട്ടുമാറ്റി വെക്കാൻ പറ്റും?
എടോ, ഇപ്പൊ എത്ര ലക്ഷം രൂപ ഇവിടെ നമ്മൾ ചെലവാക്കിയെന്നറിയാമോ?
എന്താണ്
വരുന്ന രോഗികൾക്ക് വേണ്ടി മൊത്തം പൈസ ചെലവാക്കുന്ന ഞാനാണ്.
ആ
ഇപ്പൊ തന്നെ ആ പയ്യന്റെ പേരിൽ ഒരുപാട് പൈസ നമ്മൾ ചെലവാക്കി.
പൈസ ചെലവാക്കിയെങ്കിൽ എനിക്ക് അത് കമ്പനിയിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അത് കറക്റ്റായിട്ട് എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളൂ.
കണക്കൂട്ടി പറയോ?
പറ പറ എത്രയാന്ന് പറഞ്ഞാൽ എനിക്ക് അറിയണോ അത് കറക്റ്റ്.
ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിനൊരു മുന്നൂറ് രൂപ, സ്കാനിങ് ഒരു അയ്യായിരം, അയ്യോ പിന്നെ ഒരു രണ്ടായിരം രൂപ സ്കാനിങ് അല്ലാതെ ആയിട്ടുണ്ട്, കയ്യിൽ നിന്ന് ഇത്തിരി പൈസ ആയിട്ടുണ്ട്.
മുന്നൂറ്, അയ്യായിരം, ആ ആ
പിന്നെ ഉള്ളത് എക്സ്റേ കഴിഞ്ഞു, ഇനി ക്രോസ് മാച്ചിന് ഒരു അയ്യായിരം.
റോസ് മാസിന് അയ്യായിരം രൂപയാ?
താനെന്തിനോടോ ഇതിൽ കിടന്ന് ഇടപെടുന്നത്?
ഏ യോ,
ക്രോസ് മാച്ചിന് അയ്യായിരം.
പിന്നെ
പിന്നെ ഉള്ളത് മൊത്തത്തിലുള്ള മെഡിസിൻസും ഫാർമസിയും മൊത്തത്തിലൊരു അയ്യായിരം രൂപ വേറെ ആയിട്ടുണ്ട്.
ആ, അപ്പൊ അയ്യായിരം രൂപ വേറെ ആയിട്ടുണ്ട്.
കൂട്ടിപ്പറ.
റോസ്മാച്ച് അയ്യായിരം എക്സ്ട്രാ. സാറേ ഇതെല്ലാം കൂടെ കൂട്ടി സാറിനം കരുതിയാ പോരെ സാറേ. സാറേ സാറേ ഇത് നമ്മളെ ഇട്ട് കുരുക്കണം എന്തിനു സാറേ? സാർ ഒന്നുമില്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്ത ആളല്ലേ സാറ്. സാറേ ഏ
പോടാ. തന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ താൻ ഫോൺ പേ ചെയ്താ മതി.
ഇത് ഇനി ഇപ്പൊ അങ്ങ് പോണ എങ്ങനെ സാറേ? വണ്ടിക്കൂലിക്കൊക്കെ ഒരുപാട് കാശ് വേണ്ടേ?
എവിടെ
ബോംബെ പോയാലും ഓപ്പറേഷൻ നടക്കുമെന്ന് പറഞ്ഞ്.
ഇതാ ഫോൺ പേ ചെയ്താ മതിയെന്ന്.
ഹലോ, ഫോൺ പേ ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റേത് ചെയ്യ്.
ഏ ഏത്
മറ്റേ ഗൂഗിൾ പ്ലേ, മറ്റേ മൊബൈലിലെ ഗൂഗിൾ പ്ലേ ഉണ്ടല്ലോ, അങ്ങോട്ട് അയച്ചോട്.
ഗൂഗിൾ പ്ലേ? Google Play ഒരു ചൊരപ്പും ഇല്ലല്ലേ?
ആ
ഞാനൊരു കാര്യം പറയാം, ചില്ലറ പൈസയൊന്നുമല്ല ഇതിനകത്താവുന്നത്.
ഏ
ഓപ്പറേഷൻ നിസ്സാരപ്പെട്ട ഓപ്പറേഷൻ ഒന്നുമല്ല, പ്ലാസ്റ്റിക് സർജറിയാ.
പിന്നെ ഈ പ്ലാസ്റ്റിക് മുട്ട് വെക്കാൻ പോണ ചെറുക്കന്?
ഓ
എന്റെ പൊന്നെ, ഇനി കറുത്തധർമ്മസേന ഇത് എടുത്തോണ്ട് പോകില്ല ഈ ചെറുക്കനെ. പ്ലാസ്റ്റിക് മുട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് അടങ്ങി കിടക്കാൻ പറ്റുമോ? നാൽപ്പത് രൂപ ഇവർക്ക് ഇപ്പൊ തന്നെ കൊടുക്കുന്നുണ്ട് പ്ലാസ്റ്റിക് മുട്ടും വെച്ചു.
ഓ
എവര് ആ പയ്യന്റെ ലിവർ ഫംഗ്ഷനേ ക്ലിയർ അല്ല.
ആരെങ്കിലും ഫംഗ്ഷൻ ലിവർ വെക്കൂ, വല്ല ചിക്കനോ മട്ടനോ വെച്ച് കൊടുക്കണം.